സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ വേദനയോടെ അതിലുപരി സന്തോഷത്തോടെ ശിവയെ നോക്കി. ശിവേട്ടാ, അവൾ തേങ്ങലോടെ അവനെ വിളിച്ചു. സാവിത്രി, നീ ഇവിടെ? നിന്റെ വിവാഹം? അയാൾ എന്തോ ഓർത്തുകൊണ്ട് സംശയത്തോടെ സാവിത്രിയെ നോക്കി ചോദിച്ചു. ശിവ, അതൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാം. ഇപ്പോ നീ വാ. സായി അവനെ കൂട്ടി മുകളിലേക്ക് നടക്കാൻ തുടങ്ങി. ശിവ സായിയെ ഒന്ന് നോക്കിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. സാവിത്രിയും പാർവതിയും അവർക്ക് പോകാൻ വഴി മാറിക്കൊടുത്തു. സാവിത്രിയെ തന്നെ നോക്കിക്കൊണ്ട് ശിവ പടികൾ കയറി. സാവിത്രിയും ശിവയെ തന്നെ നോക്കുകയാണ്. എന്തൊക്കെയോ ചോദിക്കാനും പറയാനുമുണ്ട്, പക്ഷേ ഒന്നിനും കഴിയുന്നില്ല. അവരെയും കടന്ന് മുകളിലേക്ക് കയറിക്കൊണ്ട് സായി തിരിഞ്ഞു നോക്കി. നിങ്ങൾ ഈ സമയത്ത് എങ്ങോട്ടാ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. സായിയുടെ ചോദ്യം കേട്ട് ഞെട്ടി സാവിത്രി ശിവയിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചു. അവൾ പകച്ചുകൊണ്ട് മറുപടി പറയാതെ സായിയുടെ മുഖത്ത് തന്നെ നോക്കി നിന്നു. ഞങ്ങളൊന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതാ ഏട്ടാ, സാവിത്രിയുടെ നിൽപ്പ് കണ്ട് പാർവതി സായിയോടായി പറഞ്ഞു. ശരി ഏട്ടാ, പറഞ്ഞുകൊണ്ട് പാർവതി സാവിത്രിയുടെ കൈയും പിടിച്ച് താഴേക്കിറങ്ങി. സാവിത്രിയുടെ കണ്ണുകൾ അപ്പോഴും ശിവയിൽ തങ്ങി നിന്നു. കാറിൽ കയറിയിട്ടും ഒന്നും മിണ്ടാതെ പുറത്തേക്ക് തന്നെ നോക്കി ഏതോ സ്വപ്നലോകത്ത് എന്ന പോലെ ഇരിക്കുന്ന സാവിത്രിയെ കണ്ട് പാർവതി അവളെ സംശയത്തോടെ നോക്കി. സാവു, നീ എന്താ ഈ ആലോചിച്ചു കൂട്ടുന്നേ? എടി, ഞാൻ നിന്നോടാ ചോദിക്കുന്നേ, നീ എന്താ ഒന്നും മിണ്ടാതെ? പാർവതി എത്രയൊക്കെ ചോദിച്ചിട്ടും സാവിത്രിക്ക് ഒരനക്കവുമില്ല. ആ ബെസ്റ്റ്, ഞാനിത് ആരോടാ ഈ പറയുന്നേ? സാവിത്രിയുടെ ഇരിപ്പ് കണ്ട് പാർവതി സ്വയം പറഞ്ഞു. എടി സാവു, പറഞ്ഞുകൊണ്ട് പാർവതി സാവിത്രിയുടെ കയ്യിലൊരു അടി കൊടുത്തു. ഏ എന്താ? സാവിത്രി ഞെട്ടി പാർവതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ ഇത് ഏത് ലോകത്താ? എത്ര നേരമായി ഞാൻ ഓരോന്ന് ചോദിക്കുന്നു. അത് ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരുന്നു പോയി. ഉവ്വ്, നിന്റെ ആലോചനയൊക്കെ എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. പാർവതി പറഞ്ഞത് കേട്ട് സാവിത്രി അവളെ സംശയത്തോടെ നോക്കി. നീ എന്തൊക്കെയാ പറയുന്നേ? എന്ത് മനസ്സിലായെന്നാ? നീ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാ ഞാനും പറഞ്ഞത്. നിനക്ക് ചുറ്റുമുള്ളവരെയൊക്കെ മണ്ടന്മാരാണെന്ന് കരുതരുത്. അത് നിനക്ക് നല്ലതിനാവില്ല. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ ഇരിക്കുന്നതാവും നിനക്ക് നല്ലത്. പാർവതി തല ചരിഞ്ഞ് ഡ്രൈവറിനെ നോക്കിക്കൊണ്ട് അല്പം ദേഷ്യത്തോടെ തന്നെ സാവിത്രിയോട് പറഞ്ഞു. പാറു, നീ വേണ്ട സാവു, എനിക്കിപ്പോൾ ഒന്നും കേൾക്കേണ്ട. സാവിത്രി എന്തോ പറയാൻ വന്നതും കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പാർവതി പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നീട് ഒന്നും പറയാതെ സാവിത്രിയും പുറത്തേക്ക് മിഴികൾ പായിച്ചു. ശിവ, നീ ഫ്രഷായിട്ട് ഒന്ന് കിടന്നോ, ഞാൻ ഒരിടം വരെ പോയിട്ട് വരാം. റൂമിലെത്തി ശിവയ്ക്ക് ഫ്രഷായിട്ട് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തു കൊടുത്തുകൊണ്ട് സായി പറഞ്ഞു. നീ എങ്ങോട്ടാ പോണേ? ഞാനും വരാം. ഞാനിവിടെ ഒറ്റയ്ക്ക് എങ്ങനെ? എനിക്കെന്തോ പോലെ. ഞാൻ തിരിച്ചു പൊയ്ക്കോട്ടെ സായി? ദേ ശിവ, മിണ്ടാതെ ഇരുന്നോ നീ. ഇനി പോകുന്ന കാര്യം നിന്റെ നാവിൽ നിന്ന് വീണ പിന്നെ നീയുമായി ഈ സായിറാമിന് ഒരു ബന്ധവും ഉണ്ടാവില്ല. പോകുമ്പോൾ ആ വഴി പൊയ്ക്കൊള്ളണം. പിന്നെ എൻ്റെ കൺമുന്നിൽ വന്നു പോകരുത്. അത്രയും പറഞ്ഞു ദേഷ്യത്തോടെ സായി പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ്റെ പോക്ക് കണ്ട് ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ശിവ ബാത്റൂമിലേക്ക് നടന്നു.
കുളി കഴിഞ്ഞിറങ്ങി തല തുടച്ചുകൊണ്ട് ശിവ കണ്ണാടിക്ക് മുന്നിലേക്ക് നിന്നു. തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് പിറകിൽ ഒരനക്കം പോലെ തോന്നി ശിവ തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കിയ ശിവ കാണുന്നത് തന്നെ ദഹിപ്പിക്കുന്ന നോട്ടവുമായി എളിക്ക് കൈയും കൊടുത്തു നിൽക്കുന്ന ഒരു രൂപത്തെയാണ്. കയ്യിൽ ഒരു കപ്പ് ചായയുമുണ്ട്. ആഹാ, എടി കള്ളി പവി, നീ ആയിരുന്നോ? പേടിച്ചു പോയല്ലോ ഞാൻ. ആ പേടിക്കണം, അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പവിത്ര പറഞ്ഞു. ഓഹോ, പവിക്കുട്ടി ആകെ ചൂടിലാണല്ലോ. ആ ചൂടില്ല, ഇനിയും ചൂടാകും. ചുണ്ടുകൾ കൂർപ്പിച്ച് മുഖമെല്ലാം കയറ്റിപ്പിടിച്ച് നിൽക്കുന്ന പവിയെ കണ്ട് ശിവയ്ക്ക് ചിരി പൊട്ടിയെങ്കിലും അവനത് കഷ്ടപ്പെട്ട് കടിച്ചു പിടിച്ചു. ഇല്ലെങ്കിൽ പെണ്ണിന് ഹാലിളകുമെന്ന് ശിവയ്ക്ക് നന്നായി അറിയാം. പവി അവനെ നോക്കി കണ്ണുരുട്ടുവാണ്. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പി? കുന്തം, ശിവേട്ടൻ വന്നിട്ട് ഇത്ര നേരമായിട്ടും എന്നെ എന്താ കാണാൻ വരാത്തത്? ഓ, അതാണോ കാര്യം. ഞാൻ കുറച്ചു നേരമായിട്ടല്ലേ ഉള്ളൂ പവിക്കുട്ടാ വന്നിട്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാരെയും വന്ന് കാണാനിരുന്നതാ. നിന്നെ മാത്രമല്ലല്ലോ, ഞാൻ ദേവുഅമ്മയും കണ്ടില്ലല്ലോ. ശിവേട്ടൻ നുണ പറയുക. വന്നിട്ട് ഒത്തിരി നേരമായെന്ന് കൗസു അമ്മായി പറഞ്ഞല്ലോ. ആണോ? അമ്മ അങ്ങനെ പറഞ്ഞോ? നിന്നെ കളിപ്പിക്കാൻ പറഞ്ഞതാവും പവിക്കുട്ട. ഞാൻ കുറച്ചു നേരമായിട്ടേ ഉള്ളൂ വന്നിട്ട്. സത്യം? ആന്നേ സത്യം. ശിവ അവളുടെ വലത് കൈ പിടിച്ചുയർത്തി അതിലേക്ക് കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ശരി, ഞാൻ വിശ്വസിച്ചു. ദാ ചായ അമ്മായി തന്നുവിട്ടതാ. ആ തന്നേക്ക് എന്നും പറഞ്ഞ് ശിവ ചായ കയ്യിലേക്ക് വാങ്ങി ചുണ്ടോട് ചേർത്തു. ശിവേട്ടാ, ശിവേട്ട ഇത്രയും നാൾ എവിടെയായിരുന്നു? ഞങ്ങളെ ഒന്നും കാണാൻ പോലും വന്നില്ലല്ലോ. അവൾ പരിഭവത്തോടെ അവനോട് ചോദിച്ചുകൊണ്ട് ബെഡിലേക്ക് കയറിയിരുന്നു. അത് ശിവേട്ടൻ കുറച്ച് ദൂരത്തായത് കൊണ്ടല്ലേ മോളെ. ഇപ്പോ ശിവേട്ടൻ ഇങ്ങ് വന്നില്ലേ? കയ്യിലുള്ള കപ്പ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചുമ്മാ ശിവ പവിക്ക് മറുപടി കൊടുത്തു. ഇനിയും ശിവേട്ടൻ ആരോടും പറയാതെ ഞങ്ങളെയൊക്കെ വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോവുമോ? ഇല്ല, ശിവേട്ടൻ ഇനി എങ്ങോട്ടും പോണില്ല. അവൻ അവളുടെ അടുത്ത ബെഡിലേക്കിരുന്നു. അവളുടെ തലയ്ക്ക് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ തല ഒഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ഇങ്ങനെ ഉരുട്ടാതെ, അത് ഊരി നിലത്ത് വീഴും. ഓ, വീഴുമ്പോൾ ഞാനങ്ങ് പെറുക്കിയെടുത്തോളാം. ആയിക്കോട്ടെ. ഓ, പിന്നെ ഉണ്ടല്ലോ ശിവേട്ടാ, ഞാൻ +2 പാസ്സായി. എന്തോ വലിയ കാര്യം പോലെ അവൾ വാപൊത്തി ചിരിച്ചുകൊണ്ട് ശിവയോട് പറഞ്ഞു. അമ്പടി, എങ്ങനെ ഒപ്പിച്ചു? ശിവ കുറുമ്പോടെ അവളോട് ചോദിച്ചു. അതൊക്കെ ഒപ്പിച്ചു മോനെ. ഇനി എന്താ അടുത്ത? ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തു. എല്ലാം സായിയേട്ടന്റെ പണിയാ. എനിക്കൊന്നും വയ്യ പഠിക്കാൻ പോകാൻ. ഇതൊന്ന് കഴിഞ്ഞെന്ന് കരുതി സമാധാനിച്ചിരിക്കുമ്പോഴാ ഒരു ഡിഗ്രിയും കൊണ്ട് വന്നേക്കണേ. അടുത്ത ആഴ്ച മുതൽ ക്ലാസ് തുടങ്ങും പോലോ. ഞാൻ പോവൂല, നോക്കിക്കോ. ദേ പെണ്ണെ, മര്യാദയ്ക്ക് പഠിക്കാൻ പൊയ്ക്കോ. നീ ഇല്ലെങ്കിൽ നല്ല പട വാങ്ങും. എല്ലാം കണക്കാ. എൻ്റെ ഈശ്വര, ഈ ഭുജികളുടെ ഇടയിലേക്കാണല്ലോ നീ എന്നെ കൊണ്ടുവന്നിട്ടത്. ചതിയായിപ്പോയി, വല്ലാത്ത ചതി. എന്താടി ഇരുന്ന് പിറുപിറുക്കുന്നത്? ഓ, ഒന്നുമില്ല. എന്നെ ഒന്ന് കെട്ടിച്ചു വിടാൻ പറ്റുമെന്ന് ചോദിച്ചതാ. ഞാൻ ആരെയെങ്കിലും കെട്ടി നല്ല ഉത്തമയായ ഭാര്യയായി നല്ല നല്ല സുഖമായി ജീവിച്ചേനെ. ഇവിടെ പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞ് ശല്യം ചെയ്യുന്ന കുറെ മൂരാച്ചികളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടേനെ ഞാൻ. ഡി ഡി, ആരാടി മൂരാച്ചി? നിങ്ങളെയൊക്കെ തന്നെയാ. ഡി. ശിവ അവളെ അടിക്കാനായി കൈ ഓങ്ങിയപ്പോഴേക്കും പവിയുടെ ചെവിയിൽ സായിയുടെ പിണി വീണിരുന്നു. അവൾ നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ നോക്കി കണ്ണുരുട്ടുന്ന സായിയാണ് കണ്ടത്. അയ്യോ കടുവ. ഡി. സായി അവളുടെ ചെവിയിലെ പിടി ഒന്നുകൂടി മുറുക്കി. അമ്മേ പിടി വിട് ഏട്ടാ, നോവുന്നു. പവി ആവുന്നത്ര ഒച്ചയെടുത്ത് കാറി കൂവാൻ തുടങ്ങി. അയ്യോ അമ്മായി ഓടിവായോ, ഈ കടുവ എന്നെ. ഇതൊക്കെ കണ്ട് ശിവ പൊട്ടിച്ചിരിക്കുകയാണ്. അവന്റെ ചിരി കേട്ട് പവി നോക്കുമ്പോൾ കട്ടിലിരുന്നും കിടന്നുമൊക്കെ ചിരിച്ചു തകർക്കുവാണ് പുള്ളി. ദുഷ്ടൻ കാണിക്കുന്നത് നോക്ക്. അവൾ ശിവയെ നോക്കി പല്ല് കടിച്ചു. ഏട്ടാ പ്ലീസ് പിടി വിട്, നോവുന്നു. ഇനി മേലാൽ കടുവ എന്ന് വിളിക്കുവോ? ഇല്ല, ഇനി ചത്താലും വിളിക്കൂല, സത്യം. ആ സത്യം സത്യം, പിടിവിട് ഏട്ടാ. ഉം ഉം. മൂളിക്കൊണ്ട് സായി പിടിവിട്ടു. ആവോ, എന്റെ ചെവി പൊന്നാക്കിയല്ലോ ഏട്ടാ നിങ്ങൾ. ചെവി ഉഴിഞ്ഞുകൊണ്ട് കണ്ണ് നിറച്ച് പവി സായിയെ നോക്കി പറഞ്ഞു. കുരുത്തക്കേട് പറഞ്ഞ ഇനിയും കിട്ടും നിനക്ക്. സായി കപടദേഷ്യത്തോടെ കണ്ണുരുട്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. പോടാ കള്ളക്കടുവേ. ഉറക്കെ വിളിച്ചുകൊണ്ട് പവി ഡോർ ലക്ഷ്യമാക്കി ഓടി. ഡോറിനടുത്തെത്തി തിരിഞ്ഞു നോക്കി സായിയെ നല്ലോണമൊന്ന് പുച്ഛിച്ചിട്ട് അവൾ താഴേക്കോടി. ഡി, നിന്നെ ഞാൻ എടുത്തോളാട്ടാ പറഞ്ഞുകൊണ്ട് സായി തിരിഞ്ഞു നോക്കുമ്പോൾ ശിവ ഇപ്പോഴും അതേ ചിരി തന്നെയാണ്. എന്താ ഇത്രയ്ക്കങ്ങ് കിണിക്കാൻ? ഏയ് ഒന്നുമില്ല, വെട്ടുപോത്ത് പോലെ വളർന്നിട്ടും അവൾക്ക് ഇനിയും ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്ന് ഓർത്ത് ചിരിച്ചു പോയതാ. അത് നീ പറഞ്ഞത് ശരിയാ, ആള് മാത്രമേ വളരുന്നുള്ളൂ, തലച്ചോറ് വളരുന്നില്ല. ആ അതങ്ങനെ ഒന്ന്. ആ അത് വിട്. ശിവ, നീ ഒരു 6 മണിയാകുമ്പോഴേക്കും റെഡിയായി നിൽക്കണേ, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. എവിടേക്കാ? ഗംഗയെ കാണാനാണോ? ശിവ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ആ അതെ, അവൾ ഇന്ന് വരും. പ്രോഗ്രാമിന് പോയിരുന്നതാ, ഇന്ന് തിരിച്ചു വരും. അവളിപ്പോഴും പോകാറുണ്ടോ ഡാൻസ് പ്രോഗ്രാമിന്? ആ പിന്നെ പോകാതെ, അത് അവളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയില്ലേ. നീ റെഡിയായി നിൽക്കണേ. അവൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീയും വന്നിട്ടുണ്ട്, നിന്നെയും കൂട്ടിച്ചെല്ലാൻ പറഞ്ഞു അവളും. ശരി വരാം. പക്ഷേ പുറത്തേക്കൊക്കെ പോയി എല്ലാവരും ഓരോന്ന് ചോദിക്കും. ഞാൻ എന്ത് മറുപടി പറയും? ആരും ഒന്നും ചോദിച്ചില്ല. ചോദിച്ചാൽ ബാക്കി അപ്പോ നോക്കാം, സായി ഗൗരവത്തോടെ പറഞ്ഞു. എന്തോ ഓർത്തുകൊണ്ട് ശിവ മൂളി. സായി, സാവിത്രി, അവളുടെ വിവാഹം കഴിഞ്ഞില്ലേ? ഞാൻ അന്ന് പോകുമ്പോൾ അവളുടെ വിവാഹം തീരുമാനിച്ചിരുന്നില്ലേ? കഴിഞ്ഞിട്ടുണ്ടാവും എന്നാ കരുതിയേ. പക്ഷേ അവളെവിടെ ഇപ്പോഴും? എന്താ ഇതൊക്കെ? ആ വിവാഹം നടന്നില്ല ശിവ, അത് മുടങ്ങി. മുടങ്ങിയെന്നോ? എങ്ങനെ മുടങ്ങിയെന്നാ നീ പറയുന്നേ? നീ ഒന്ന് തെളിച്ചു പറയ് സായി. ശിവ അക്ഷമനായി സായിയോട് പരിഭ്രമത്തോടെ ചോദിച്ചു. ശിവ, അത് അവൾക്ക് മറ്റാരെയോ ഇഷ്ടമാണ്. അന്നവൾ ഗോവിന്ദിനോട് പറഞ്ഞു അവൾക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന്. അങ്ങനെ ആകെ കുഴപ്പമായി. ഞാനും അച്ഛനുമൊക്കെ അവരുടെ മുന്നിൽ നാണം കെട്ടു. അവൾ ഇത്ര നാളായിട്ടും എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല. വിവാഹത്തിന് ക്ഷണിച്ചവരുടെ മുന്നിലും ബന്ധുക്കളുടെ മുന്നിലുമൊക്കെ എനിക്കും അച്ഛനും തലകുനിച്ചു നിൽക്കേണ്ടി വന്നു.
ഇത്രയൊക്കെ ആയിട്ടും ഇന്ന് വരെ അവൾ പറഞ്ഞിട്ടില്ല അവളുടെ മനസ്സിലുള്ളത് ആരാണെന്ന്. അവളുടെ ഒരാഗ്രഹവും ഇന്നോളം ഞാനോ അച്ഛനോ സാധിച്ചു കൊടുക്കാതെ ഇരുന്നിട്ടില്ല. എന്നിട്ടും അവൾ ഞങ്ങളെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തി. സായിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് ശിവയുടെ നെഞ്ചു വിങ്ങി. എന്തൊക്കെയോ ആലോചിച്ച് ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. അവന് സ്വയം കുറ്റബോധം തോന്നി. ആ, അതൊക്കെ വിട് ശിവ, അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ, നീ കിടന്നോ, പോകാൻ നേരം ഞാൻ വന്ന് വിളിക്കാം. ശിവയുടെ തോളിലൊന്ന് തട്ടി സായി പുറത്തേക്കിറങ്ങി. സായി പോകുന്നത് നോക്കി കുറച്ചു നേരം ഇരുന്നിട്ട് ശിവ ബെഡിലേക്ക് ചാഞ്ഞു കിടന്ന് കണ്ണുകളടച്ചു. അവന്റെ ഓർമ്മകളിൽ കടന്നുപോയ പലതും ഓടിമറഞ്ഞു. കുട്ടിക്കാലം മുതൽ സായിക്കൊപ്പം തറവാട്ടിലേക്ക് വരുന്നതും അവനെപ്പോലെ തന്നെ ഇവിടെയുള്ളവർ തന്നെ സ്നേഹിച്ചതും അങ്ങനെയെല്ലാം. ഓർമ്മകളുടെ അവസാനം അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഓരോ തവണ സായിക്കൊപ്പം വരുമ്പോഴും തന്നെ കാണുമ്പോൾ മാത്രം തിളങ്ങുന്ന നിറയെ പീലികളുള്ള ഉണ്ടക്കണ്ണുകളുള്ള ആ കൊച്ചു സുന്ദരിയുടെ മുഖമാണ്. സാവിത്രി, തന്റെ സാവു. ആദ്യമൊക്കെ സായിയുടെ സഹോദരി മാത്രമായിരുന്നു അവൾ തനിക്കും. പിന്നീട് അവളുടെ ചിരി, തന്നെ കാണുമ്പോൾ മാത്രം തിളങ്ങുന്ന ആ കണ്ണുകൾ എല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. താൻ അടുത്തെത്തുമ്പോൾ മാത്രം ദ്രുതഗതിയിൽ മിടിക്കുന്ന അവളുടെ ഹൃദയമിടിപ്പ് തന്നെ കൊല്ലാതെ കൊല്ലുന്നത് പോലെ തോന്നി. ആ ഹൃദയമിടിപ്പ് എന്നും കേൾക്കണമെന്ന് തോന്നി തുടങ്ങി. അത് അവളോടുള്ള പ്രണയത്തിലേക്ക് വഴിമാറി. പരസ്പരം ഹൃദയങ്ങൾ കൈമാറി വർഷങ്ങളോളം ആരും അറിയാതെ. തന്റെ തോളോട് തോൾ ചേർന്ന് നടന്ന സായിയോടോ സാവിത്രിയുടെ ആത്മമിത്രമായി കൂടെ ഉണ്ടായിരുന്ന പാർവതിയോടോ പോലും ഒന്നും പറയാതെ തങ്ങൾ പരസ്പരം പ്രണയിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ദേവച്ചന്റെ സുഹൃത്തും ബിസിനസ് പാർട്ണറുമായ നന്ദഗോപന്റെ മകൻ ഗോവിന്ദുമായി സാവിത്രിക്ക് കല്യാണം ആലോചിക്കുന്നത്. നന്ദഗോപന് 3 മക്കളാണ്. മൂത്തവൻ ഗോവിന്ദ്, രണ്ടാമത്തേത് ഗണേഷ്, ഇളയവൾ ഗംഗ. ഗംഗയും സായിയുമായി കുട്ടിക്കാലം മുതൽ പ്രണയത്തിലാണ്. ഗംഗ സായിക്കുള്ളതാണെന്ന് ദേവച്ചനും നന്ദനങ്ങളും പരസ്പരം തീരുമാനിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗോവിന്ദ് നന്ദനങ്ങളിനോട് സാവിത്രിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായത്. സായിക്കും അതിൽ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം സായിയോട് തുറന്നു പറയാൻ എന്തോ ധൈര്യം വന്നില്ല. ഇത്ര നാളും കൂടെ ഉണ്ടായിട്ടും ഒരു വാക്കു പറയാതെ ഈ അവസാന നിമിഷം പറയുമ്പോൾ അവൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ലായിരുന്നു. സാവിത്രിയും അതുകൊണ്ട് തന്നെ എല്ലാം ഉള്ളിലൊതുക്കി നടന്നു. ആരും അറിയാതെ എല്ലാം ഉള്ളിലൊതുക്കി അവൾ ഒരുപാട് വിഷമിച്ചു. ഇതിനിടയ്ക്ക് തന്നെ ദേവച്ചനും നന്ദനങ്ങളും കൂടി കല്യാണ തീയതിയും മറ്റും തീരുമാനിച്ചു. അടുത്ത ബന്ധുക്കളെയും നാട്ടുകാരെയും ക്ഷണിച്ചു. ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആയപ്പോൾ അച്ഛനോടെല്ലാം തുറന്നു പറഞ്ഞു. മുഖമടച്ചൊരു അടിയായിരുന്നു അതിനുള്ള അച്ഛന്റെ പ്രതികരണം. അമ്മയും അന്ന് ആദ്യമായി തന്നെ തള്ളിപ്പറഞ്ഞു. പെങ്ങളായി കാണേണ്ടവളെ പ്രണയിക്കാൻ മാത്രം അധപതിച്ചു പോയോ എന്ന് ചോദിച്ചു. കല്യാണമുറപ്പിച്ച പെണ്ണിനെ തന്നെ വേണമല്ലേ എന്ന് ചോദിച്ചു ആക്ഷേപിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇനിയും ഒന്നും കേട്ടു നിൽക്കാൻ കഴിയാതെ വീട്ടിൽ നിന്നും പടിയിറങ്ങി. സാവിത്രിയോടോ സായിയോടോ ഒരു വാക്കുപോലും പറയാതെ താൻ നാട് വിട്ടു. ഒരുപക്ഷെ കുറച്ചുകൂടി മുമ്പ് സായിയോടെങ്കിലും എല്ലാം പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും ഇവിടം വരെ എത്തില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഇത്രയൊക്കെ നടന്നത് താൻ അറിയാതെ പോയി.
അന്ന് താൻ പോയില്ലായിരുന്നുവെങ്കിൽ സാവിത്രിയോടൊപ്പം നിന്ന് ഞങ്ങളുടെ കാര്യം എല്ലാവരെയും അറിയിക്കാമായിരുന്നു. എങ്കിലിന്ന് സാവിത്രിയും തന്നോടൊപ്പം ഉണ്ടാകുമായിരുന്നു. ഓർമ്മകളുടെ ഫലമെന്നോണം ശിവയുടെ കൺകോണിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകി. അവൻ കണ്ണുകൾ വലിച്ചു തുറന്ന് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഇനിയെങ്കിലും സായിയോട് എല്ലാം തുറന്നു പറയണം. ഇനിയും വൈകിക്കൂടാ. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അവനോട് പറയണമെല്ലാം. അവനോടൊപ്പം പോകുമ്പോൾ എല്ലാം പറയണം. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച് ശിവ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സാവിത്രിയും പാർവതിയും പുറത്തു പോയിട്ട് തിരിച്ചു വന്ന് റൂമിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പവി വരുന്നത്. സാവുവേച്ചി, അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. എന്തോ? അവളുടെ വിളി പോലെ തന്നെ സാവിത്രിയും നീട്ടി വിളി കേട്ടു. ഞാൻ പറഞ്ഞ സാധനം വാങ്ങിയോ? നീ അതിനെന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ലല്ലോ. സാവിത്രി ആലോചിക്കുന്നത് പോലെ നിന്നുകൊണ്ട് പറഞ്ഞിട്ട് ഇടം കണ്ണിട്ട് പവിയെ നോക്കി. കീഴ്ചുണ്ട് പുറത്തേക്ക് മലർത്തി പിടിച്ച് കണ്ണൊക്കെ നിറച്ച് വിതുമ്പി കരയാനായി നിൽക്കുന്ന പവിയെ കണ്ട് സാവിത്രിക്ക് ചിരി വന്നു. എങ്കിലും പവി കാണാതെ അവളത് മറച്ചു പിടിച്ചു. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വാങ്ങിക്കൊണ്ടുവരാൻ? വേണ്ട, നിങ്ങൾക്കൊന്നും എന്നോട് ഒരു സ്നേഹവുമില്ല. ഞാൻ പോവാ. കണ്ണ് നിറച്ച് അത്രയും പറഞ്ഞ് പവി ചാടിത്തുള്ളി പുറത്തേക്ക് പോകാനിറങ്ങി. അപ്പോഴേക്കും അവളുടെ കയ്യിൽ സാവിത്രിയുടെ പിടി വീണു. സാവിത്രി അവളുടെ കയ്യിലേക്ക് ഒരു പാക്കറ്റ് വെച്ചു കൊടുത്തു. പവിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ സാവിത്രിയെ കെട്ടിപ്പിടിച്ച് കവളിൽ ഒരുമ്മ കൊടുത്തു. എന്നാലും എൻ്റെ പവി കൊച്ചേ, നീ ചോക്ലേറ്റിന് വേണ്ടിയാണോ നീ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് പിണങ്ങിപ്പോകുന്നത്? സാവിത്രി അവളെ കളിയാക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ് പാർവതി. പാർവച്ചി, ചേച്ചി എന്താ ഇങ്ങനെ ഇരിക്കണേ? നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? പവി സംശയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഏയ്, അങ്ങനെയൊന്നുമില്ല പവി, നീ പൊയ്ക്കോ, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. സാവിത്രി ഇടയിൽ കയറി പറഞ്ഞു. ശരി. സംശയത്തോടെ രണ്ടുപേരെയും നോക്കി പറഞ്ഞുകൊണ്ട് പവി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഡോറിനടുത്തെത്തി എന്തോ ഓർത്ത പോലെ പവി തിരിഞ്ഞു നോക്കി. അതേ, നിങ്ങൾ അറിഞ്ഞോ, ശിവേട്ടൻ വന്നു. അവൾ സന്തോഷത്തോടെ അവരോടായി പറഞ്ഞു. ഞങ്ങൾ കണ്ടിരുന്നു. സാവിത്രി പാർവതിയെ ഒന്ന് നോക്കിക്കൊണ്ട് പവിയോട് പറഞ്ഞു. ഓ, അപ്പോൾ എല്ലാവരും അറിഞ്ഞു, ഞാൻ മാത്രമേ അറിയാതെയുള്ളൂ. അവൾ മുഖവും കയറ്റി പിടിച്ച് പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സാവിത്രി പാർവതിയുടെ അടുത്തേക്ക് നടന്നു. പാർവതി വിളിച്ചുകൊണ്ട് അവൾ പാർവതിയുടെ കയ്യിൽ പിടിച്ചു. പാർവതി തലയുയർത്തി അവളെ നോക്കി. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്നോടെന്താ നീ മിണ്ടാത്തേ? പുറത്തു പോയിട്ട് തിരികെ വരുന്നത് വരെ നീ എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. ഇനിയെങ്കിലും ഒന്ന് പറ പാറു, എന്തിനാ നിനക്ക് എന്നോട് ഈ പിണക്കം? സാവിത്രി കണ്ണുകൾ നിറച്ചുകൊണ്ട് പാർവതിയോട് ചോദിച്ചു. നിനക്കറിയില്ലേ സാവു, ഞാൻ എന്തിനാ നിന്നോട് പിണങ്ങിയതെന്ന്? പാർവതിയുടെ ശബ്ദം അല്പമുയർന്നു. പാറു, ഞാൻ... വേണ്ട സാവു, നീ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. നീ പ്രണയിക്കുന്നത് ശിവേട്ടനെ അല്ലേ? പാർവതി ദേഷ്യത്തോടെ സാവിത്രിയോട് ചോദിച്ചു. സാവിത്രി ഞെട്ടി പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ, ഞാൻ പറഞ്ഞത് സത്യമല്ലെന്നുണ്ടോ? പാർവതി ഒന്നും മിണ്ടാതെയുള്ള സാവിത്രിയുടെ ഇരിപ്പ് കണ്ട് വീണ്ടും ചോദിച്ചു. സത്യമാണ്, ഞാനും ശിവേട്ടനും തമ്മിൽ പ്രണയത്തിലാണ്.
ഞാനന്ന് ഗോവിന്ദേട്ടനോട് പറഞ്ഞിരുന്നു എനിക്ക് ശിവേട്ടനെ ഇഷ്ടമാണെന്ന്. ഗോവിന്ദേട്ടൻ തന്നെയാ ഇതിൽ നിന്ന് പിന്മാറിക്കോളാം എന്ന് പറഞ്ഞത്. പക്ഷേ അയാൾ നന്ദൻ അങ്കിളിനോട് എല്ലാം പറഞ്ഞ് ഒരു സഹായം മാത്രം ചെയ്തു. ശിവേട്ടന്റെ പേര് പറഞ്ഞില്ല. അതുകൊണ്ട് ശിവേട്ടന് വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു. സാവിത്രി ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞു നിർത്തി. നീ എന്ത് വിശ്വസിച്ചാണ് സാവു ശിവേട്ടനെ പ്രണയിക്കുന്നത്? അയാളൊരു ഭീരുവാണ്. അല്ലായിരുന്നെങ്കിൽ ആരോടും പറയാതെ നാട് വിട്ടു പോകുമായിരുന്നോ? നിന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നില്ലേ അയാൾക്ക്? അല്ലെങ്കിൽ നിന്നെയും കൂടെ കൂട്ടായിരുന്നില്ലേ? പാറു വർദ്ധിച്ചു വന്ന കോപത്തോടെ സാവിത്രിയോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്തോ പറയാനായി തുടങ്ങിയ സാവിത്രി പെട്ടെന്നാണ് വാതിലിന് പുറത്ത് ശിവൻ നിൽക്കുന്നത് കാണുന്നത്. അവൾ അവനെ ദയനീയമായി നോക്കി.